നമസ്കാരം. മദപ്പാടിൽ നിന്നും അഴിക്കുന്നതിനിടയിൽ രണ്ടാം പാപ്പാനെ കുത്തുകയും മറ്റൊരു ആനയുടെ പാപ്പാനെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്ത ആനയുടെ പാപ്പാൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ പുറത്ത്. ഈ വർഷമാദ്യം മദപ്പാടിൽ കെട്ടിയ ആനയെ സമയം വൈകിയിട്ടും അഴിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് നാട്ടുകാരുടെ ഇടപെടലും പ്രതിഷേധത്തെയും തുടർന്നാണ് ദേവസ്വം ബോർഡ് ആനയെ അഴിക്കുവാൻ ചട്ടക്കാരെ നിയോഗിച്ചത്. ഇത് സംബന്ധിച്ച് പാപ്പാൻ നടത്തിയ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇനിയിപ്പോ ലാസ്റ്റ് ഒറ്റക്കൈ പരിപാടി ഉള്ളടാ ഇവനെ. ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം ഡോക്ടറിനും എൻ്റെ ഒന്നാനക്കാരനും ഒക്കെ ഇല്ലേ ഈ മാറ്റി വിടണ്ടെന്ന് പറയുന്നത്. ഇനിയിപ്പോ ഞാൻ പറയും ഞാൻ വരാൻ തയ്യാറാ, പക്ഷേ എൻ്റെ ഒരു പത്ര പേപ്പറിൽ ഒപ്പിട്ട് തരാൻ പറയും, ഓ എഴുതി ഒപ്പിട്ട് തരാൻ പറയും. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഞാനിൽ നിന്ന് സംഭവിക്കുകയോ ബുദ്ധിമുട്ട് വരികയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമൊക്കെ വഹിച്ചോളാമെന്നും പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തരുവാണെങ്കിൽ ഞാൻ പോയി അഴിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചെല്ലാം.